മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും എസ് പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് ആക്രമണത്തിനെതിരെ വഴിക്കടവിൽ കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട പോലീസുകാരാ, ഭരണപക്ഷത്തിന്റെ ചെരുപ്പ് നക്കുന്ന പണിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആർ എസ് എസുകാരന്റെ ചെരുപ്പ് നക്കിയ വെള്ളം കുടിക്കുന്ന കേരളത്തിലെ പോലീസിനോട് ഞങ്ങൾ പറയുന്നത്, ഇത് ജനാധിപത്യ കേരളമാണ്. ഒരു സംശയവും വേണ്ട, ഈ ത്രിവർണ്ണ പതാകയും പിടിച്ച് ഞങ്ങൾ ഈ തെരുവിലുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് പുറത്തു വന്നപ്പോ ഒരാഭാസൻ മുകേഷ് എന്ന് പറയുന്ന ഒരു എം എൽ എ, ഒരു സിനിമാ നടൻ, പ്രിയപ്പെട്ടവരെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ
Johnny Pittappillil, P Sukumaran, Jessy Thomas, Bobby C Mambra, C P Kunju, Jinu Kachankodath, Azeez Parappuram, Rajeev Punnakkal, Ajmal Kattu, Nasar Bava, Sugu Poovathippoyil, Aneesh Pathakkal, Babu Shabab, Ashokan Pannikodan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.